അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് ഇഫ്താറിനാണെങ്കിലും വൈകുന്നേര സമയത്തൊക്കെ നമുക്ക് ഗസ്റ്റ് വരുന്ന സമയത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന കിഡിലൻ ടേസ്റ്റുള്ളൊരു sweet റെസിപ്പിയാണിത്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്താൽ തന്നെയാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ലിറ്റർ പാലാണ് ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നൂറ് ഗ്രാം റവ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ലിറ്റർ പാലിന് നൂറ് ഗ്രാം റവ കറക്റ്റായിട്ടുള്ള അളവ് തന്നെയാണിത്. അപ്പോൾ ഞാൻ ഈ സമയത്തൊന്നും ഫ്ലെയിം ഓഫ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഓൺ ചെയ്യാതെയാണ് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള മധുരം തന്നെയാണത്. അപ്പോൾ ഒന്നുകൂടി മധുരം വേണം തോന്നുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അവസാന സമയത്ത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ടുള്ളൊരു മധുരം തന്നെയായിരുന്നു. അപ്പോൾ നമ്മളിത് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് കൈയെടുക്കാതെ കുറുക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് കുക്കായി കിട്ടിക്കോളും. റവയാണല്ലോ, പെട്ടെന്ന് കുതിർന്ന് കറക്റ്റായിട്ട് കുക്കായി കിട്ടിക്കോളും. ഈ റെസിപ്പി എന്ന് പറയുന്നത് ഇഫ്താറിന് മാത്രമല്ല കേട്ടോ, ഗസ്റ്റ് വരുന്ന സമയത്തും വൈകുന്നേര സമയത്തൊക്കെ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റുള്ളൊരു sweet റെസിപ്പി കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം ഇതുപോലെ അങ്ങ് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കുറച്ച് വാനില എസൻസ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതി. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വാനില എസൻസ് ഉള്ളത് കൊണ്ട് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങ് കുറുകി വരുന്നതിന് തൊട്ട് മുമ്പ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലോണം ഈസി ആയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇനി ഞാൻ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു പ്ലേറ്റിൽ നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് വെക്കണം. എന്നാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈസി ആയിട്ട് കിട്ടിക്കോളും. എന്നിട്ട് നമ്മൾ ഈ ചൂടോടെ തന്നെ ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി പ്ലേറ്റിലോ നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്ന ട്രേയിലോ ഒക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ പരന്ന പ്ലേറ്റിലാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ ഈസി ആയിരിക്കും. പിന്നെ ഒരുപാട് തിക്കായിട്ടുള്ള കട്ടിയായിട്ടുള്ളത് കിട്ടില്ല കേട്ടോ. ഒരു പാകത്തിനായിട്ടുള്ളൊരു കട്ടിയോടെ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ പുഡിംഗ് ഉണ്ടാക്കുന്ന ട്രേയിലൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം സെൻട്രൽ ഭാഗം ഒന്നുകൂടി കട്ട് ചെയ്തേണ്ടി വരും. ഞാൻ സ്പൂണിൻ്റെ പുറകുവശത്ത് കുറച്ച് ഗീ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാനിതുപോലൊരു വലിയൊരു തവി എടുത്തിട്ട് അതിൻ്റെ ബാക്ക് ബാഗിൽ കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യൊന്ന് തടവിയതിന് ശേഷം ഇതുപോലെ അങ്ങ് പരത്തി കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ലെവലായിട്ട് നമുക്ക് കിട്ടിക്കോളും. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നല്ലവണ്ണം തണുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്യുന്ന സമയത്ത് കത്തിയിൽ ഇതുപോലെ കുറച്ച് ഓയിലോ ഗീയോ എന്തെങ്കിലും ഒന്നിങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കിട്ട എടുക്കാനായിട്ട് കഴിയും. ഒട്ടും തന്നെ നമുക്ക് കത്തിയിലൊന്നും ഒട്ടി പിടിക്കാതെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലൊന്നങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാനത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിത് സ്ക്വയർ ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം വേറൊരു പ്ലേറ്റ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്ലിപ്പ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് കിട്ടിക്കോളും. ഇനി അങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സൈഡ് ഭാഗം കത്തി വെച്ചിട്ട് നമുക്ക് സൈഡ് ഭാഗം ഒന്ന് വിടിയിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇത് ഫ്ലിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് കോട്ടിങ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് മൈദപ്പൊടി എടുത്തിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണെങ്കിൽ എന്നിട്ട് നമുക്കതിലേക്ക് ഓരോ snacks ഇട്ട് കൊടുത്തിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് കോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മൈദപ്പൊടിക്ക് പകരം മുട്ടയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മധുരമുള്ളൊരു snacks ആണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മുട്ട ഒഴിവാക്കിയിട്ട് മൈദപ്പൊടി ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി കേട്ടോ. ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് സെറ്റായി കിട്ടിക്കോളും. എന്നിട്ട് നമുക്ക് ഇഫ്താറിൻ്റെ ടൈമിനാണെങ്കിലും വൈകുന്നേര സമയങ്ങളിലൊക്കെ ടൈമിന് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്രിസ്പി ആയിട്ടുള്ള snacks തന്നെയാണിത്. അപ്പോൾ ഞാനിതാ എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുക്ക് ചെയ്ത് കിട്ടാനായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു കളർ മാറുന്ന വരെ ഒന്ന് എണ്ണയിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനതാ ഇതുപോലെ ഒന്ന് കളറായി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുറം ഭാഗത്ത് നല്ല ക്രിസ്പി ആയിരിക്കും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു sweetrecipe തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീഡിയോ കണ്ടതിനുള്ളൊരു സന്തോഷം കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു ഇഫ്താറിന് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.